ഒരു പശുവിനെ എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നതാവട്ടെ നമ്മുടെ ഇന്നത്തെ വിഷയം.
നമസ്കാരം, ഞാൻ Doctor S Jayasree, veterinary സർജനാണ്. ഇന്നത്തെ നമ്മുടെ വിഷയം ഒരു നല്ല കറവ പശുവിനെ അല്ലെങ്കിൽ ഒരു കിടാരിയെ എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. ഒരു നല്ല കറവ പശു നമുക്ക് ഉപകരിക്കണമെങ്കിൽ അതിൻ്റെ തെരഞ്ഞെടുപ്പ് മുതൽ ശ്രദ്ധിക്കണം. ആദ്യം തന്നെ തീരുമാനിക്കേണ്ടത് സങ്കരയിനം പശുവാണോ വേണ്ടത്, നാടൻ പശുവാണോ വേണ്ടത് എന്നാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ പാലുൽപാദനം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ സങ്കരയിനം പശുവാണ് യോജിച്ചത്. അതല്ല, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പാലുൽപാദിപ്പിക്കുന്ന ഒരു പശുവാണ് വേണ്ടതെങ്കിൽ നാടൻ പശുവാണ് നല്ലത്. നാടൻ പശുവിനങ്ങളായ വെച്ചൂർ, കാസർഗോഡ് ഡാർഫ്, ഗിർ തുടങ്ങിയ ഇനങ്ങളും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പ്രചുര പ്രചാരം നേടി വരുന്നുണ്ട്. ഈ പശുക്കളിലേക്ക് ആൾക്കാർ കൂടുതൽ ആകൃഷ്ടരാവുന്നതിന് കാരണം നമ്മുടെ സ്വന്തം വീട്ടാവശ്യത്തിനുള്ള പാലും ചാണകത്തിലൂടെ വളവും ഒക്കെ ലഭിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഒരു നാടൻ പശുവിനെ തിരഞ്ഞെടുക്കുന്നതിന് ആദ്യം അറിയേണ്ടത് എന്താണ്? നമ്മൾ ഏത് ഇനമാണ് വാങ്ങാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇനം പശു തന്നെയാണോ നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് എന്ന് നമ്മൾ നോക്കണം. അപ്പോൾ അതായത് വെച്ചൂരാണെങ്കിൽ വെച്ചൂരിൻ്റെ ആ ഒരു ബ്രീഡിൻ്റെ ഗുണഗണങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ കാസർഗോഡ് ഡാർഫ് ആണെങ്കിൽ അതിൻ്റെ, ഗിർ ആണെങ്കിൽ അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്, ഈ കൂടാതെ നമ്മൾ വാങ്ങാൻ
ഇത് വെച്ചൂർ പശു, കേരളത്തിൻ്റെ സ്വന്തം പശു. വളരെ ചെറിയ പശുവാണ്, തൊണ്ണൂറ് സെന്റിമീറ്റർ ഉയരമുള്ളൂ. വാല് നിലത്ത് മുട്ടിക്കിടക്കും. ഒരു കളറ് മാത്രമേ ശരീരത്തുണ്ടാവുള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത. കാസർഗോഡ് കുള്ളൻ പല നിറങ്ങളിൽ കാണുന്നു. ചിലപ്പോൾ രണ്ട് നിറങ്ങളൊക്കെ ചിലപ്പോൾ അപൂർവമായി ശരീരത്തിൽ കണ്ടേക്കാം. മുതുകിൽ പൂഞ്ഞി അഥവാ കൊഴുപ്പിൻ്റെ ശേഖരമുള്ളത് നാടൻ പശുക്കളുടെ ഒരു പ്രത്യേകതയാണ്. ഗിറാണ് ഈ സുന്ദരി. ഇലകൾ പോലെയാണ് ഇവയുടെ ചെവി, അതൊരു പ്രത്യേകതയാണ്.
പോകുന്ന പശു അതിൻ്റെ ഒരു ഹിസ്റ്ററി, അത് എവിടെയാണ് ജനിച്ചത്, എവിടെയാണ് ഉണ്ടാ ഏത് അതിൻ്റെ അച്ഛനും അമ്മയും ഏത് ഇനത്തിലുള്ള പശുക്കളാണ് എന്നൊക്കെ അറിയാൻ സാധിച്ചാൽ നല്ലതാണ്. പിന്നെ നമ്മൾ കൂടുതൽ പാലുൽപാദനത്തിൻ്റെ കാര്യവും അതിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വിവരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പാലുൽപാദനത്തിൻ്റെ വിവരങ്ങളും അറിയാൻ പറ്റും. അത്രയുമാണ് നാടൻ പശുവിൻ്റെ തെരഞ്ഞെടുപ്പിനെ പറ്റി പറയാൻ. ഇനി അടുത്തത് സങ്കരയിനം പശുക്കളുടെ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അതിനു മുന്നേ വലിയ പശുക്കളുടെ കാര്യത്തിന് മുന്നേ തന്നെ കിടാരികളെ നമുക്ക് എങ്ങനെ തിരഞ്ഞെടുക്കാമെന്ന് നോക്കാം.
ഒരു കിടാരിയെ തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
കിടാരികളെ തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ആരോഗ്യം തന്നെയാണ്. പ്രായത്തിനനുസരിച്ചുള്ള വളർച്ചയുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. വിരബാധ മൂലം വളർച്ച മുരടിച്ചതാണോ എന്നൊക്കെ നോക്കണം. ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ പിന്നെ അടുത്ത് ശ്രദ്ധിക്കേണ്ടത് ഇതിന് ജനിതക വൈകല്യം എന്തെങ്കിലും ഉണ്ടോ എന്നാണ്. ഫ്രീ മാർട്ടിൻ എന്ന ജനിതക വൈകല്യം ഉള്ളതാണോ ഈ കിടാരി എന്ന് നമ്മൾ പരിശോധിക്കണം. എന്താണ് ഫ്രീ മാർട്ടിൻ? പശുക്കൾ ഇരട്ട പ്രസവിക്കുമ്പോൾ ചിലപ്പോൾ ഒരു കാളക്കുട്ടനും ഒരു പശുക്കിടാവും കൂടി ഉണ്ടാകുമ്പോൾ ആ പശുക്കിടാവിന് പ്രത്യുൽപാദന ശേഷി കുറവായിരിക്കും. കുറവ് എന്ന് പറഞ്ഞാൽ ഏകദേശം എൺപത് ശതമാനം പ്രത്യുൽപാദന ശേഷി കാണില്ല. അപ്പൊ അങ്ങനെയുള്ള കിടാരികളെ തിരിച്ചറിയാൻ ഒരു എളുപ്പ വഴിയുണ്ട്. അതിൻ്റെ ഈറ്റപ്പാടിൽ കൂടുതലായി രോമങ്ങൾ കാണും. രോമങ്ങൾ വളർന്നു തൂങ്ങി നിൽക്കുന്നതായി കാണാൻ പറ്റും. അപ്പോൾ ഒരു സാധാരണയല്ലാത്ത ഒരു രോമ വളർച്ച പശുവിൻ്റെ ഈറ്റത്തിൽ അതിൻ്റെ പ്രത്യുൽപാദന അവയവത്തിൽ കണ്ടു കഴിഞ്ഞാൽ അതിനെ ഒന്ന് ഫ്രീ മാർട്ടിനാണോ എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ
ഈ ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള ഒരു രോമ വളർച്ച ഫ്രീ മാർട്ടിനിൽ ഉണ്ടാകും.
ഇത്രയാണ് നമ്മൾ ഒരൊറ്റ നോട്ടത്തിൽ ഒരു കിടാരിയെ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നീട് അതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ എത്ര മാസത്തിലാണ് ആദ്യമായി മതിലക്ഷണം കാണിച്ചത് എന്ന് നമുക്ക് ഒന്ന് ചോദിക്കാം. പതിനാല് മുതൽ പതിനെട്ട് മാസത്തിനുള്ളിൽ ആദ്യത്തെ മതി കാണിക്കുന്ന ഒരു കിടാരിയാണ് നല്ല ഒരു കിടാരി. അല്ലാതെ മൂന്നും നാലും വയസ്സായിട്ടും ആദ്യം മതി കാണിച്ചില്ല എന്ന് പറയുന്നത് അതൊരു നല്ലതല്ല. അപ്പൊ അതുകൊണ്ട് പതിനാലിനും പതിനെട്ട് മാസത്തിനും ഇടയിൽ മതി കാണിച്ച ഒരു കിടാരിയാണ് എങ്കിൽ ഓക്കെ. അപ്പൊ അതാണ് ഇത്രയുമാണ് കിടാരിയെ തിരഞ്ഞെടുക്കുന്നതിലുള്ള കാര്യങ്ങൾ.
ഇനി ഒരു കറവ പശുവിനെ എങ്ങനെ തിരഞ്ഞെടുക്കാമെന്ന് നോക്കാം.
അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കറവ പശുവിനെ എങ്ങനെ തിരഞ്ഞെടുക്കാമെന്നുള്ളതാണ്. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ പറഞ്ഞു സങ്കരയിനം പശുവാണോ നാടൻ പശുവാണോ വേണ്ടത് എന്ന് ആദ്യം തീരുമാനിക്കുക. അതിനുശേഷം ഏതിനം പശുവാണെങ്കിലും അതിന് ആ ബ്രീഡ് അനുസരിച്ചുള്ള ഗുണഗണങ്ങൾ ഇതിലുണ്ടോ എന്ന് നോക്കുക. അപ്പൊ നമ്മൾ ഓർക്കും സങ്കര ഇനം പശുക്കളിൽ എങ്ങനെ ബ്രീഡിന്റെ സ്വഭാവങ്ങൾ നോക്കും, സ്വാഭാവികം. അപ്പോ നമുക്കിപ്പോ എച്ച് എഫിന്റെ ക്രോസ് ആണ് വേണ്ടതെങ്കിൽ ഒന്നുമില്ലെങ്കിലും ആ ഒരു നിറമെങ്കിലും നോക്കാമല്ലോ. കറുപ്പും വെള്ളയും പാച്ചുകളോട് കൂടിയ എച്ച് എഫ് പശുക്കൾ, ജേഴ്സി പശുക്കളുടെ കളറ് തന്നെ വ്യത്യാസമാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രാഥമിക അനാലിസിസ് അതിൽ നടത്താം. എച്ച് എഫ് ആണോ ജേഴ്സി ആണോ എന്ന് ഇതിന്റെ ചിത്രങ്ങൾ കണ്ട് ബോധ്യപ്പെടുന്ന ആർക്കും അത് മനസ്സിലാക്കാം.
ഇതാണ് സി ബി എച്ച് എഫ് അഥവാ ഹോൾസ്റ്റീൻ ഫ്രീഷ്യന്റെ സങ്കരയിനം പശു. ഇവർക്ക് പാലിന് കൊഴുപ്പ് ലേശം കുറവാണ്. എന്നാൽ ജേഴ്സിക്ക് പാൽ അങ്ങനെയല്ല, നല്ല കൊഴുപ്പുണ്ടാവും. എച്ച് എഫിനോളം അളവ് വരില്ലെന്ന് മാത്രം.
ബ്രൗൺ സ്വിസിനും പാലിൻ്റെ ഗുണത്തിൽ കുറവൊന്നുമില്ല. പക്ഷെ കൂടുതൽ പാലുൽപാദനം മോഹിക്കുന്ന കർഷകർ എപ്പോഴും സി ബി എച്ച് എഫ് അഥവാ എച്ച് എഫിൻ്റെ സങ്കര ഇനം പശുക്കളെയാണ് ഇഷ്ടപ്പെടുന്നത്. കുഴപ്പമില്ല, അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ കൂടി ചെയ്തു കൊടുക്കണമെന്ന് മാത്രം. ഉദാഹരണം കുളമ്പിൻ്റെ സംരക്ഷണം മറ്റും.
പിന്നീട് നമ്മൾ ആദ്യം തന്നെ ഒരു പശുവിനെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും ചെന്ന് ചോദിക്കുന്ന കാര്യം എന്താ? പാലുൽപാദനം അല്ലേ? മിൽക്ക് പ്രൊഡക്ഷൻ എത്രയുണ്ട് എന്നുള്ളതാണ് നമുക്ക് പ്രധാനമായും അറിയേണ്ടത്. ഈ മിൽക്ക് പ്രൊഡക്ഷൻ പറയുമ്പോൾ രാവിലത്തെയും വൈകത്തെ വൈകുന്നേരത്തെയും പാലിൻ്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിയുമെങ്കിൽ രണ്ട് ദിവസം കറവ സമയത്തൊന്ന് പോയി കറവ കണ്ടാലും തരക്കേടില്ല. ഈ രണ്ട് നേരത്തെ പാല് പ്ലസ് ഒരു കിടാവ് ഏകദേശം, ഒരു കിടാവുണ്ടെങ്കിൽ ഒരു കിടാവ് ഏകദേശം എത്ര പാല് കുടിക്കും അതും കൂടി ചേർത്തിട്ടായിരിക്കണം ആ പശുവിൻ്റെ ഉൽപാദനം. അപ്പം
കറവയിലുള്ള ഒരു എച്ച് എഫ് പശുവിൻ്റെ ചിത്രമാണ് ഈ കാണുന്നത്.
നല്ല ഉൽപാദനമുള്ള ഒരു പശുവാണെങ്കിൽ അതിൻ്റെ അകിട് കണ്ടാൽ തന്നെ അറിയാം അല്ലേ? അകിട് വളരെ നല്ല രീതിയിൽ നാല് കാമ്പും നല്ല വേറിട്ട് നിൽക്കുന്നതായിരിക്കും. കറവ കഴിഞ്ഞ് ഉടനെ ചുരുങ്ങുന്ന അകിടാണ് ഒരു പശുവിനെ സംബന്ധിച്ചിടത്തോളം നല്ലത്. ചില കാര്യം അതാണ്, അതുകൊണ്ടാണ് ചില പശുക്കളിൽ അകിട് നന്നായി ഉണ്ടാവും, പക്ഷെ പാലുണ്ടാവില്ല. അപ്പൊ നമ്മൾ അതെങ്ങനെയാ അറിയുന്നത്?
താരതമ്യേന ചെറിയ അകിടുള്ള ഒരു പശുവാണിത്.
അപ്പൊ അങ്ങനെയുള്ള പശുക്കളിൽ ഇത് പാലുള്ളതാണോ? അകിട് കണ്ട് മാത്രം നമുക്ക് പശുവിനെ എടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയുള്ള പശുവിന് മിൽക്ക് വെയിൻ അഥവാ പാൽ ഞരമ്പ് എന്ന ഒരു ഞരമ്പുണ്ട്. ആ രക്തക്കുഴലിന്റെ വലിപ്പം നോക്കി അതിന്റെ തുടിപ്പും നോക്കി ആ പശു പാലുള്ളതാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് ഇതിനോട് അനുബന്ധിച്ച് കൊടുത്തിട്ടുള്ള ചിത്രത്തിൽ കൃത്യമായി നിങ്ങൾക്ക് ആ പാൽ ഞരമ്പ് കാണാം. അപ്പൊ
ഈ ചിത്രത്തിൽ നോക്കൂ, പാൽഞ്ഞരമ്പ് അഥവാ മിൽക്ക് വെയിൻ നന്നായി തെളിഞ്ഞു കാണുന്നുണ്ട്.
ഞരമ്പിന്റെ കാര്യം ഓക്കെ, അകിട് നോക്കുന്ന കാര്യവും പറഞ്ഞു. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? അപ്പൊ പാലുൽപാ പാലുൽപാദനമാണ് ആദ്യത്തെ കാര്യമെന്ന് പറഞ്ഞു പശുവിനെ തിരഞ്ഞെടുക്കാൻ. പിന്നെ പശുവിന്റെ പ്രായം നോക്കാം. പ്രായം നോക്കാം. പണ്ട് കൊമ്പിലെ വളയങ്ങളൊക്കെ നോക്കി കർഷകര് പശുവിന്റെ പ്രായം കണക്കാക്കാറുണ്ട്. പക്ഷെ കൊമ്പിലെ വളയങ്ങൾ എപ്പോഴും കൃത്യമായി കൊള്ളണമെന്നില്ല. കാരണം പശുവിന് ആരോഗ്യപരമായി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്തും കൊമ്പിൽ ചിലപ്പോൾ ഒരു വളയം കൂടി രൂപപ്പെടാം. ഏറ്റവും കൃത്യമായി പശുവിന്റെ പ്രായം അറിയുന്നത് പശുവിന്റെ പല്ലുകൾ നോക്കിയിട്ട് തന്നെയാണ്.
രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പ്രസവത്തിലുള്ള പശുക്കളെയാണ് തിരഞ്ഞെടുക്കേണ്ടത്.
പല്ലുകളുടെ എണ്ണം നോക്കി പശുവിന്റെ പ്രായം നോക്കാം. അല്ലാതെ തന്നെ ഒരു കർഷകന് ഒരു പശു കൂടുതൽ പ്രായമുള്ളതാണോ അതോ പ്രായം കുറവുള്ളതാണോ എന്ന് കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഈ ചിത്രം നോക്കൂ, ഓരോ പ്രായത്തിലുമുള്ള പല്ലുകളുടെ ഘടന ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇത് നോക്കി ഒരു പരിധിവരെ പ്രായം കണ്ടുപിടിക്കാവുന്നതാണ്.
അതിനുശേഷം നമുക്ക് നോക്കാനുള്ളത് പ്രായം പറഞ്ഞു, അകിടിൻ്റെ കാര്യം പറഞ്ഞു, പാൽ നരമ്പിൻ്റെ കാര്യം പറഞ്ഞു. ഇനി അടുത്തതായി ഉള്ളത് പശുവിൻ്റെ ജനറലായിട്ടുള്ള ആരോഗ്യമാണ്.
ഈ രണ്ട് പശുക്കളെയും കാണുമ്പോൾ ആരോഗ്യമുള്ളതേതിനാണെന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ഇത് ആരോഗ്യം കുറഞ്ഞ പശുവാണ്. ആദ്യത്തെ ചിത്രത്തിലേതാണ് ആരോഗ്യമുള്ള പശു.
ആരോഗ്യം മാത്രമല്ല, ഹൈജീൻ സ്കോർ എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അതായത് പശു നല്ല വൃത്തിയായി തൻ്റെ ശരീരം സൂക്ഷിക്കുന്നതാണോ, നല്ല
ഈ പശുവിനെ നോക്കൂ, എന്ത് ശാന്തമായിട്ടാണത് നിൽക്കുന്നത്.
ടെമ്പറമെന്റ്, ഗുഡ് ടെമ്പറമെന്റ്, അതായത് നല്ല അടക്കവും ഒതുക്കവും, അതായത് ശാന്ത സ്വഭാവം, അല്ലാതെ കറക്കാൻ ചെല്ലുമ്പോൾ തട്ടുന്നതോ അല്ലെങ്കിൽ ഒരാൾ കെട്ടാൻ ചെല്ലുമ്പോൾ തൊഴിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനെ ആക്രമണ സ്വഭാവമുള്ള പശുവാണോ എന്നൊക്കെ നോക്കാം. അതിനെയാണ് ടെമ്പറമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ നല്ല ടെമ്പറമെന്റ് ഉള്ള പശുവായിരിക്കണം,
ഈ പശു ഒരു നല്ല ടെമ്പറമെന്റും നല്ല ഹൈജീൻ സ്കോറുമുള്ള പശുവാണ്.
നല്ല ഹൈജീൻ സ്കോറുള്ള പശുവായിരിക്കണം. പിന്നീടുള്ളത് ഒരു ഹൂഫ് സ്കോർ എന്ന് പറഞ്ഞൊരു സ്കോറുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ കാലത്ത് വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടുന്ന ഒരു കാര്യമാണ്. കാര്യം പലപ്പോഴും ഈ സങ്കരയിനം പശുക്കളുടെ ഒരു പ്രധാന പ്രശ്നമാണ് കുളമ്പിന് വരുന്ന രോഗങ്ങൾ. കുളമ്പിന് വരുന്ന രോഗങ്ങൾ എന്ന് പറയുമ്പോൾ കുളമ്പ് ദീനം മാത്രമല്ല കുളമ്പ് രോഗ കുളമ്പിന് വരുന്ന രോഗങ്ങൾ.
നല്ല കുളമ്പുകൾ ഒരു പശുവിൻ്റെ ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണ്. ഇത് നോക്കൂ, നല്ല ആരോഗ്യമുള്ള കുളമ്പുകൾ. എന്നാൽ ഇതോ ഒരു വളർച്ച കുളമ്പിൻ്റെ ഇടയിലായി തന്നെയുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് മോശം കുളമ്പാണെന്നറിയാം. ഇതും മോശം കുളമ്പ് തന്നെ. കണ്ടില്ലേ വലിപ്പത്തിലുള്ള വ്യത്യാസവും മറ്റ് ഡാമേജുകളും. ഇതിനുമുണ്ട് ഡാമേജ്. നീര് കൊണ്ട് ചുവന്നിരിക്കുന്നത് കാണാം കുളമ്പിൻ്റെ മുകളിൽ. കൂടാതെ വിള്ളലുകളുമുണ്ട്.
കുളമ്പാണ് ഒരു പശുവിൻ്റെ ജാതകം എന്ന് ഒരു ചൊല്ല് പോലും ഉണ്ട്. കാരണം ഒരു പശുവിൻ്റെ കുളമ്പിൽ നോക്കിയാൽ ആ പശുവിൻ്റെ ആരോഗ്യത്തെ പറ്റി വിദഗ്ധനായ ഒരു വെറ്ററിനറി സർജന് പറയാൻ പറ്റും. നാളെ മുതൽ തന്നെ ഒരു പശുവിൻ്റെ കുളമ്പ് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. നല്ല വൃത്തിയുള്ള ഒരു രോഗമില്ലാത്ത ഒരു കുളമ്പും രോഗമുള്ള ഒരു പശുവിൻ്റെ കുളമ്പും തമ്മിൽ വളരെ വ്യത്യാസമുണ്ടാവും. കുളമ്പിൻ്റെ രോഗങ്ങളെപ്പറ്റിയും കുളമ്പിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും ഒക്കെ വിശദമായൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ ഈ ഈ വീഡിയോയിൽ പറയുന്നില്ല. എന്നിരുന്നാലും കുളമ്പിൻ്റെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളൊരു പശുവിനെ തിരഞ്ഞെടുക്കുമ്പോൾ കൃത്യമായി കുളമ്പിന് രോഗമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് തന്നെ വേണം പശുവിനെ തിരഞ്ഞെടുക്കാൻ. അപ്പോൾ പശുവിനെ തിരഞ്ഞെടുക്കുന്നതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്നുകൂടി നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. ഏറ്റവും പരമപ്രധാനം ഞാൻ പറഞ്ഞല്ലോ, പാലുൽപാദനം. പാലുൽപാദനമുണ്ടോ ഉള്ള പശുവാണോ എന്ന് നോക്കാൻ അതിൻ്റെ മുൻകാല ചരിത്രം പരിശോധിക്കാം. കൂടാതെ കറവ കാണാം. പിന്നെ അകിടിൻ്റെ രീതികൾ നോക്കാം. നാല് കാമ്പും കറന്ന് നോക്കുക, നാല് കാമ്പിൽ നിന്ന് പാലുണ്ടോ എന്ന് നോക്കുക, അത് മൃദുവായ അകിടാണോ എന്ന് നോക്കുക, കല്ലപ്പോ മറ്റോ ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. കാര്യം വെച്ചാൽ അകിട് വീക്കമൊക്കെ വന്ന് പോയിട്ടുള്ള അകിടാണെങ്കിൽ ചിലപ്പോൾ അകിട് പിടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അകിടിൽ കല്ലപ്പുണ്ടാകും. ഒരു കുഴപ്പവുമില്ലാത്ത ഒരു പശുവാണെങ്കിൽ നാല് കാമ്പിൽ നിന്നും കൃത്യമായി പാല് വരികയും ചിലപ്പോൾ ഏതെങ്കിലും ഒരു കാമ്പിൽ പാൽ ഇത്തിരി കൂടുതലായിരിക്കും, പക്ഷേ എങ്കിലും നല്ല രീതിയിൽ പാല് വരികയും വേറെ തടസ്സങ്ങളൊന്നും ഉണ്ടാകുകയില്ല. കറവ കഴിഞ്ഞ് ചുരുങ്ങുന്ന അകിടായിരിക്കും. പാൽ ഞരമ്പ് വളരെ കൃത്യമായി നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. പിന്നെ പാലുൽപാദനത്തിൻ്റെ കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, പശുവിൻ്റെ രീതികൾ, ടെമ്പറമെൻറ്റ്. ടെമ്പറമെൻ്റ് എന്ന് പറഞ്ഞാൽ പശു നമ്മളോട് എങ്ങനെയാണ് സഹകരിക്കുന്നത്, ആക്രമണ സ്വഭാവമുള്ള പശുവാണോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, കറക്കാൻ നേരത്ത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പശുവാണോ എന്നൊക്കെ. പിന്നെ ഹൈജീൻ സ്കോർ. ഹൈജീൻ സ്കോർ പശു തൻ്റെ ശരീരം വൃത്തിയായി സൂക്ഷിക്കുന്ന പശു ആണോ എന്നൊക്കെ നോക്കാം. ഏറ്റവും നാലാമത്തതും പരമപ്രധാനവുമായ ഒരു കാര്യമാണ് ഹൂഫ് സ്കോർ. ഹൂഫിൻ്റെ കാര്യം മറക്കണ്ട, കാരണം കുളമ്പിലാണ് പശുവിൻ്റെ ജാതകം. അപ്പം അതുകൊണ്ട് കുളമ്പിൻ്റെ സംരക്ഷണം വളരെ പ്രധാ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കുളമ്പും കൂടി നോക്കിയിട്ട് വേണം നമ്മൾ പശുവിനെ തിരഞ്ഞെടുക്കാൻ. ചരിത്രം പറയുമ്പോൾ ചരിത്രം നമ്മൾ ആ കർഷകനോട് ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ ഒരു കാര്യം ചോദിക്കണം, എത്രാമത്തെ പശു പ്രായത്തിലാണ് ഇത് ആദ്യമായി പ്രസവിച്ചത്? ഒരു മൂന്ന് വയസ്സിനുള്ളിലെങ്കിലും ആദ്യ പ്രസവം നടക്കുന്ന ഒരു പശുവാണ് നല്ല പശു എന്ന് നമുക്ക് പറയാവുന്നത്. അതുപോലെ തന്നെ രണ്ട് പ്രസവങ്ങൾക്കിടയിലുള്ള ആ ഒരു കാലാവധി, മാതൃകാപരമായ കാലാവധി പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മാസമാണ്. ഈ ഒരു കാര്യവും കൂടി നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഞാനീ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു പശുവിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിലും നമ്മൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു പശുവിനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിനകത്ത് പാളിച്ചകളൊന്നും വരുത്തില്ല എന്ന് എനിക്ക് ഉറപ്പ് തരാൻ സാധിക്കും.
പശുവിനെ തിരഞ്ഞെടുക്കുന്നതിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതുകൊണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.